നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ.
പള്ളൂർ സി.എച്ച് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പതിവ് തെറ്റാതെ ഈ പ്രാവശ്യവും പെരുന്നാൾ ഭക്ഷണം വിതരണം ചെയ്തു. പള്ളൂർ ഗവൺമെന്റ് ജനറൽ ആശുപത്രി പരിസരത്ത് വെച്ച് ഡോക്ടർ ലക്ഷ്മിപ്രിയയ്ക്ക് ഭക്ഷണവും കുടിവെള്ളവും നൽകിക്കൊണ്ട് സലീം അറോമ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സി.എച്ച് സെന്റർ പ്രസിഡന്റ് ഇസ്മായിൽ ചങ്ങരോത്ത് അധ്യക്ഷത വഹിച്ചു. ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ജീവനക്കാർക്കുമാണ് പെരുന്നാൾ ഭക്ഷണം നൽകിയത്. പള്ളൂർ അറോമ എന്ന ഭവനത്തിലെ ഫാത്തിമ ഉമ്മയുടെ വേർപാടിലും ഉമ്മയില്ലാതെ പെരുന്നാൾ ദിനം കിടപ്പ് രോഗികളുടെ കൂടെ അറോമ കുടുംബം പങ്കിട്ടു. State general secretary PTK Rasheeda, Nasar, Ashida, Tavish എന്നിവർ നേതൃത്വം നൽകി.
എല്ലാ നോമ്പ് പെരുന്നാൾ, ഈ രണ്ട് പെരുന്നാൾക്ക് സ്ഥിരമായിട്ട് നമ്മളിവിടെ ഭക്ഷണം കൊടുക്കാറുണ്ട്. അതിൽ ഓരോരുത്തരും സ്പോൺസർ ചെയ്താണ്. ഇപ്രാവശ്യം അറോമ എന്ന് പറയുന്ന പള്ളൂരുള്ള ഒരു കുടുംബം അവരുടെ ഉമ്മാന്റെ പിന്നെ വിട്ട് പിരിഞ്ഞ ഈ നോമ്പിന് അവർ ഇല്ല എന്നുള്ള ദുഃഖം മറക്കുക എന്ന് മാത്രമല്ല, അവരുടെ കൂടെ ഇല്ല എന്നുള്ള ആ വിഷമത്തിൽ ഇന്നിവിടെ അനേകം അമ്മമാരെയും ഉമ്മമാരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ കൂടെയാണ് ഇന്നിവിടെ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അവരാണ് ഇന്നിവിടെ ഭക്ഷണം സ്പോൺസർ ചെയ്തത്.
ഇപ്രാവശ്യം നമ്മളെല്ലാം ഓർത്തു. അതിനിടയിൽ അറോമ വളരെ കുടുംബവും ഇത്തരം ഒരു പ്രവർത്തനം ചെയ്ത് വളരെ സന്തോഷമുണ്ട്. അവരെ മരണപ്പെട്ട ഉമ്മ സർവകുശാല.
നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ: BCom General and Corporate Secretaryship, BBA General and Tourism, BCA, BA and MA English, MCom, BSc Artificial Intelligence and Machine Learning, BSW, BSc Data Science, BSc Psychology, MBA, MCA, കൂടാതെ CMA, CAT, Logistics, Cyber Security and Ethical Hacking, Aviation എന്നീ ഓപ്ഷണൽ ഡിപ്ലോമ കോഴ്സുകൾ. സ്വപ്ന തുല്യമായ കരിയർ സ്വന്തമാക്കാൻ ഇത് തന്നെയാണ് അവസരം. To know more, contact us.